കല്യാണത്തിന്റെ ദിവസം നോക്ക്, നമ്മളതാ വധൂവരന്മാർക്ക് വേണ്ടി ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമഅ ബൈനകുമാ ഫിൽ ഖൈർ. അല്ലാഹു നിനക്ക് ബറക്കത്ത് ചെയ്യട്ടെ, നിങ്ങളുടെ മേൽ ബറക്കത്ത് ചെയ്യട്ടെ, നിങ്ങൾക്കിടയിൽ അള്ളാഹു നല്ല ജീവിതം തരട്ടെ, നല്ല സന്തോഷം തരട്ടെ, നല്ല മക്കളെ തരട്ടെ, നല്ല റാഹത്തുള്ള ജീവിതം തരട്ടെ. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. പക്ഷേ ഇന്ന് അങ്ങനെ ഒരു ഭർത്താവിനോട്, ഒരു ഭാര്യയോട്, ഒരു വധുവിനോട്, ഒരു വരനോട് കയറിച്ചെന്ന് അങ്ങനെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റാവുന്ന ഒരു സദസ്സാണോ ഇന്നത്തെ നമ്മുടെ കല്യാണ സദസ്സുകൾ? അതിന് പറ്റിയ സദസ്സാണോ? എന്താ ഇന്നത്തെ കല്യാണം? വയനാട്ടിക്കൊക്കെ ചുരം കയറി ഇങ്ങനെ കയറി വരികയാണ് കുറെ സംസ്കാരങ്ങൾ. ഇവിടെ ഇല്ലാത്ത പലതും ഇപ്പം ഇങ്ങോട്ടും വരുന്നില്ലേ? മുട്ടായി കൊടുക്കലും, മുട്ടായി ലോഡ് മുട്ടായി കൊണ്ടാ പോണത്. മുട്ടായിയുടെ ഒരു ലോറിയാണ് വീട്ടിൽ പോണത്. എന്താ മുട്ടായി കൊടുക്കാൻ? ഇവളെ കയ്യിലൊരു മുട്ടായി കൊടുക്കാനാണ് ഇപ്പൊ ഈ പെണ്ണുങ്ങളൊക്കെ കൂടി മുട്ടായി കിറ്റും. ഇങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ക്യാമറ ക്ലിക്ക്, ഒരു താത്ത കയറുന്നു, മറ്റേ താത്ത അതിൻ്റെ പിന്നാലെ, അതിൻ്റെ പിന്നാലെ വേറൊരു താത്ത. എന്താ പ്രശ്നം? മുട്ടായി കൊടുക്കാൻ പോകും. ഈ പെണ്ണ് ഇത്ര മിഠായി പ്രിയാണ്, അപ്പൊ ഒരുപാട് മിഠായി, കുറച്ചൊന്നുമല്ല ചോക്ലേറ്റ്, കുറച്ചൊന്നുമല്ല. പെണ്ണ് കാണാൻ പോകുമ്പോഴോ, പെണ്ണ് കാണാൻ പോകുമ്പോ ആരാ കല്യാണം കഴിക്കേണ്ടത്? അവനാണ് പെണ്ണിനെ കാണൽ ഇസ്ലാം പറഞ്ഞത്. ഇതല്ല, ഒരു പട പെണ്ണിനെ കാണാൻ പോവുക. ഇവിടെ നേരം അങ്ങനെ ഇരിക്കുമ്പോ അവളെ മുമ്പിലേക്ക് മന്ദം മന്ദം പെണ്ണ് ചായപാത്രം കൊണ്ട് ഇങ്ങനെ വരിക. എന്നിട്ട് ഒരുപാട് ആണുങ്ങളെ മുമ്പിൽ കെട്ടാൻ നിൽക്കണ ഈ ചെക്കൻ മറ്റോരോട് ചോദിക്കുക, എങ്ങനെയുണ്ടടാ, എങ്ങനെയുണ്ടടാ, എങ്ങനെയുണ്ട്? ഇതാണോ ഇസ്ലാമിലെ പെണ്ണ് കാണൽ? ഉമ്മമാരെ, ഇവിടെ തന്ന മുഴുവൻ ഫാമിലികളോടും ഞാൻ ഓർമ്മപ്പെടുത്താണ്, ഈ വക ദുഷിച്ച ആചാരങ്ങൾ നിങ്ങളുടെ വീട്ട് പഠിക്കലിന്റെ അപ്പുറത്ത് നിർത്തിക്കൊള്ളണം, വീട്ടിൻ്റെ അകത്ത് കയറ്റരുത്. അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ വിവാഹ സുദിനം എന്ന് പറഞ്ഞാൽ എന്താണത്? വലിയൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. എൻ്റെ മോള് ഒരാൾ കൂടെ ഇറങ്ങുകയാണ്, എൻ്റെ മോനൊരു പെണ്ണിനെ കിട്ടുകയാണ്. എന്തൊരു മനോഹരമായ ജീവിതം, സന്തോഷം. എന്തിനാ ഭാര്യയും ഭർത്താവും ലിതസ്കുനു ഇലൈഹ, സമാധാനത്തോടെ പൊരീക്ക് ചെല്ലാൻ, പൊരീക്ക് ചെല്ലാതിരിക്കാനല്ല, പൊരീക്ക് ചെല്ലാനാ പെണ്ണ്. ജോലി കഴിഞ്ഞാലും വീട്ടിക്ക് പോണ്ട എന്ന് ചിന്തിക്കുന്ന ഭർത്താക്കളുണ്ടെങ്കിൽ കാരണം എന്തായിരിക്കും? പെണ്ണ് പ്രശ്നമുണ്ടാവും, അല്ലെങ്കിൽ അവന് പ്രശ്നമുണ്ടാവും. അതിനാണോ കല്യാണം? അപ്പൊ ബറക്കത്ത് വേണോ? ആ ബറക്കത്തിന് വേണ്ടിയുള്ള ദുആ നമ്മൾ നിർവഹിക്കുമ്പോ അതിനൊന്നും പറ്റിയ കോലത്തിലല്ല പെണ്ണിന്റെ വേഷം, ആണിന്റെ രീതികള്. അവിടെ അതാ ചടപടാ പടക്കം പൊട്ടിക്കുകയാണ്. തലേ ദിവസം അതാ മൈലാഞ്ചിയുണ്ട്, ഹൽദിയുണ്ട്, മഞ്ഞക്കല്യാണമുണ്ട്. എല്ലാവർക്കും വന്ന് മഞ്ഞയാണ്, മഞ്ഞ കൊണ്ടൊരു കളിയാണ് മഞ്ഞക്കല്യാണം, അത് ഹൽദി. മഞ്ഞൾ കല്യാണം, പിന്നെ അതാ മെഹന്തി, മൈലാഞ്ചി കല്യാണമാണ്. എത്ര ദിവസങ്ങളിലാണ് കല്യാണം. പിന്നെ അതാ സ്റ്റേജിൽ മുഴുവൻ അതാ ആണും പെണ്ണും ഇടകലർന്ന് നിന്നുകൊണ്ടുള്ള ഒരു ഫോട്ടോ ഷൂട്ടാണ്. ക്യാമറമാൻ എങ്ങനെ നിൽക്കാൻ പറയുന്നു, അതുപോലെ പെണ്ണവളുടെ കണ്ണ് ചിമ്പുന്നു, കണ്ണ് തുറക്കുന്നു, ചുണ്ടുകൂട്ടുന്നു, ചുണ്ടുകൊണ്ട് ആംഗ്യം കാണിക്കുന്നു, ഹസ്തദാനം ചെയ്യുന്നു, കെട്ടിപ്പിടിക്കുന്നു, കൂടെ ഇരിക്കുന്നു. അതുപോലെ തന്നെ പല്ലക്കിൽ പെണ്ണിനെ ആനയിക്കുന്നു. തുള്ളിച്ചാടിക്കൊണ്ടൊരു വരവാണ് പൊതു സ്റ്റേജിലേക്ക്. സ്റ്റേജിലെത്തിയാലോ പുതുമാരൻ അവളുടെ മുഖമതാ ഒരു നെറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. അതൊന്നങ്ങനെ തുറന്നിട്ട് ആദ്യമായി അവളെ നോക്കുമ്പോൾ ഒരു ഉമ്മ വെച്ച് കൊടുത്ത് അത് ക്യാമറയിൽ ഒപ്പിയിട്ട് അത് നാട്ടാരെ കാണിക്കുന്ന ദുഷിച്ച തെമ്മാടിത്തരം നമ്മുടെ വീടുകളിലേക്ക് കയറ്റല്ല ഉമ്മാ, പെങ്ങളെ, സഹോദരാ, സഹോദരീ. ഇത് നമുക്ക് ചേർന്നതല്ല. അവിടെ ബറക്കത്തുണ്ടാവോ? ആ വീട്ടിൽ ബറക്കത്തുണ്ടാവോ? ഇത് ഇസ്ലാം പറഞ്ഞതാണോ? അങ്ങനെ പരസ്യമായിട്ട് ആണിന്റെയും പെണ്ണിന്റെയും മുമ്പിലിരിക്കുന്ന സ്റ്റേജിലേക്ക് ഇരുത്തിയിട്ട് ഷോ കാണിക്കുക. ഇവരുടെ ശരീരവും ആളും അവരുടെ ആഭരണവും അവരുടെ മൊഞ്ചും അവരുടെ ശരീരത്തിന്റെ മുഴുപ്പും കൊഴുപ്പൊക്കെ ആണുങ്ങളെ കാണിച്ചുകൊണ്ട് ഒരുമിച്ചിരുത്തിയിട്ടുള്ള ആ ഷോ ഇല്ലേ? എവിടുന്ന് കിട്ടിയ സംസ്കാരമാണ്? എവിടുന്ന് കയറി വന്നതാണിത്? ആര് പഠിപ്പിച്ചതാണിത്? ഇത് മുമ്പുണ്ടോ? അത് എതിർത്താൽ അവൻ ലോകം തിരിയാത്തവൻ. ആയിക്കോട്ടെ, നിങ്ങളങ്ങനെ പറഞ്ഞോ ലോകം തിരിയാത്തവനാണെന്ന്. പക്ഷേ നാളെ മഹ്ശറിലെത്തുമ്പോ ബോധ്യമാകും. അവിടുന്ന് ബോധ്യമാകും. അവിടേക്കൊന്നും എത്തണ്ട, മരണനേരത്ത് ബോധ്യമാകും. മരണനേരത്ത് മലക്കുൽ മൗത്തിനോട് പറയും, റബ്ബിർജിഊൻ, റബ്ബേ എന്നെ ഒന്ന് മടക്കിത്തരാമോ? അള്ളാഹിനോട് പറയാണ്, ലഅല്ലി അഅ്മലു സാലിഹൻ ഫീമാ തറക്തു, ഞാൻ ചെയ്യാതെ വിട്ടുപോയ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യാം. ചെയ്ത ഒരുപാട് ദുൽമകളുണ്ട്, ഒന്ന് തൗബ ചെയ്യട്ടെ, ഒന്ന് പിന്തിച്ചു തരാമോ? ആര് കേൾക്കാനാ ഉമ്മ ഉപ്പ കരച്ചിൽ? ആരും കേൾക്കാനില്ല. മരണത്തിന്റെ നേരത്തിന് രക്ഷയില്ല, ഒരു സെക്കൻഡ് ഇങ്ങോട്ടില്ല. ആരോടാണ് ഈ വാശി തീർക്കുന്നത്? ഉമ്മാ പെങ്ങളെ, എന്ത് വേഷത്തിലാണ് കല്യാണത്തിന്റെ അന്ന് പെണ്ണിറങ്ങുന്നത്? ഏത് വേഷത്തിലാണ് പെണ്ണിനെ പല്ലക്കിലാനയിക്കുന്ന പെണ്ണുങ്ങൾ തുള്ളിച്ചാടുന്നത്? ഏത് വേഷത്തിലാണ് നിങ്ങൾ കല്യാണത്തിന്റെ ഓഡിറ്റോറിയങ്ങളിലേക്ക് പോകുന്നത്?